ഞാൻ Dr.AMMAR Abdulla, Doctor Ammar speciality homeopathy, Payyanakkal, Kozhikode. നമ്മളിന്ന് സംസാരിക്കുന്നത് ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കേണ്ട പഴവർഗ്ഗങ്ങൾ ഏതാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ്. പല ഡയബറ്റിക് രോഗികളും പഴവർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കും, മധുരം ഒഴിവാക്കുന്നതിൻ്റെ കൂടെ. കാരണം ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് മധുരമാണ്, മധുരം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും എന്ന ധാരണയിലാണ്. എന്നാൽ അതൊരു ഹെൽത്തി ചോയ്സ് അല്ല. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ ആരോഗ്യ പ്രവർത്തനത്തിന്, രോഗപ്രതിരോധ പ്രവർത്തനത്തിന് ഏറ്റവും അവിഭാജ്യ ഘടകമാണ് ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ഫൈറ്റോ കെമിക്കൽസ്, ധാരാളം നാരുകൾ ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനത്തിന് നിർബന്ധമാണ്. അതുമാത്രമല്ല, പല ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും നമുക്ക് ഷുഗർ കുറയാൻ ഈ ഫ്രൂട്ട്സിലെ ഘടകങ്ങൾ നമ്മെ സഹായിക്കും. അതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലേറ്റിലെ അവിഭാജ്യ ഘടകമാണ് ഈ ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ. അത് ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലും അല്ലാത്തവരാണെങ്കിലും. രണ്ടാമത്, മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് പോലെ കുക്ക്ഡായിട്ടോ അല്ലെങ്കിൽ വേവിച്ചിട്ടല്ല നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലുള്ള ഘടകങ്ങൾ അതേ അളവിൽ നമുക്ക് ശരീരത്തിലേക്ക് ലഭിക്കും. ഈ ഫ്രൂട്ട്സിൽ ധാരാളം നാരുകൾ അടങ്ങിയത് കൊണ്ട് ഈ പറഞ്ഞ ഫ്രൂട്ട്സിലടങ്ങിയ ഷുഗർ അത്ര പെട്ടെന്ന് മറ്റുള്ള ഷുഗർ നമ്മുടെ രക്തത്തിലെ ഷുഗർ കൂട്ടുന്നത് പോലെ ഫ്രൂട്ട്സിലുള്ള നാച്ചുറൽ ഷുഗർ നമ്മുടെ രക്തത്തിലുള്ള ഷുഗർ കൂട്ടില്ല. കാരണം അതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഷുഗർ കുറക്കുന്ന പല ഘടകങ്ങളും ഫ്രൂട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഏതൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ, ഷുഗർ കണ്ടൻറ്റ് കുറഞ്ഞ ഫ്രൂട്ട്സാണ് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥം കഴിച്ചാൽ എത്ര പെട്ടെന്നാണ് നമ്മുടെ രക്തത്തിൽ ഷുഗർ കൂടുന്നത് എന്നുള്ളതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കേണ്ടത്. ഫോർച്ചുനേറ്റ്ലി അധിക ഫ്രൂട്ട്സും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഗണത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കുറഞ്ഞ ഫ്രൂട്ട്സും നമ്മൾ നോക്കണം. അങ്ങനെ ഷുഗർ കണ്ടൻറ്റ് കുറഞ്ഞ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഷുഗർ കണ്ടൻറ്റ് കൂടിയതാണെങ്കിലും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ച് കൂടിയതാണെങ്കിലും നമ്മൾക്ക് കഴിക്കാം, പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അളവാണ് നിയന്ത്രിക്കേണ്ടത്. എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാം, അതിൻ്റെ അളവാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഇനി ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യമാണ് ജ്യൂസ് കഴിക്കുന്നത്. ഈ ജ്യൂസ് കഴിക്കുമ്പോൾ, ഫ്രഷ് ജ്യൂസ് കഴിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് ദഹിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഷുഗർ പെട്ടെന്ന് കൂടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പം ജ്യൂസല്ല കഴിക്കേണ്ടത്, ഫ്രഷ് ഫ്രൂട്ടാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം ഡ്രൈഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇപ്പോൾ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിറപ്പ് കഴിക്കുന്നുണ്ട്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്.
ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ മറ്റ് ആർട്ടിഫിഷ്യൽ ഷുഗർ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, വാട്ടർ കണ്ടൻറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഫ്രൂട്ട്സിൻ്റെ, അതായത് ഡ്രൈഡ് ഫ്രൂട്ടോ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ടോ അല്ല കഴിക്കേണ്ടത്, ഫ്രഷ് ഫ്രൂട്ടാണ് കഴിക്കേണ്ടത്. പിന്നെ നമ്മൾ കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത് അതിൻ്റെ അളവ്. ഇപ്പം നല്ല മധുരമുള്ള മാങ്ങ, പഴമൊക്കെ ആണെങ്കിൽ അത് ഒന്നോ രണ്ടോ പീസേ ഒരു നേരം കഴിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് രണ്ടോ മൂന്നോ പീസ് കഴിക്കണമെങ്കിൽ അത് രണ്ട് നേരമാക്കി കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഒരുപാട് ചോറ് കഴിച്ച് ചപ്പാത്തി കഴിച്ച് അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം മാങ്ങ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ കൂടുന്നത് മാങ്ങയുടെ തലയിൽ നമ്മൾ വെച്ച് കൊടുക്കാൻ പാടില്ല. പകരം അത് നമ്മുടെ ഹോൾ ഫുഡിൻ്റെ, മുഴുവൻ ഫുഡിൻ്റെ അളവാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. മുഴുവൻ പ്ലേറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ് ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നിയന്ത്രിക്കേണ്ടത് പോർഷൻ സൈസാണ്, അല്ലാതെ ഫ്രൂട്ട്സ് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പേരക്ക. പേരക്കൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് 12 മുതൽ 24 വരെയാണ്. അതായത് ഒരു മുഴുവൻ പേരക്ക കഴിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഷുഗർ കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല പേരക്കയിൽ ധാരാളം വൈറ്റമിൻസും ധാരാളം ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബേഴ്സ് നിങ്ങളുടെ ഷുഗർ കുറയാൻ സഹായിക്കും. അതുപോലെ അടുത്ത നല്ലൊരു ചോയ്സാണ് ആപ്പിൾ, പ്രത്യേകിച്ച് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ആപ്പിളിൻ്റെ മാക്സിമം ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത് 32 മുതൽ 44 വരെയാണ്. അത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഗണത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആപ്പിള് ഷുഗർ പേഷ്യൻസിന്, പ്രമേഹ രോഗികൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്, പ്രത്യേകിച്ച് ഗ്രീൻ ആപ്പിൾ. പിന്നെ ഓറഞ്ച് പോലെയുള്ള സിട്രസ് ഫ്രൂട്ട്സ്, പുളിപ്പുള്ള ഫ്രൂട്ട്സ്. ഈ പുളിപ്പുള്ള ഫ്രൂട്ട്സിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, ധാരാളം നാരുകളുണ്ട്, ധാരാളം ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച് പോലുള്ള. അപ്പം അതും ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, 40 അറൗണ്ടാണ് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. പിന്നുള്ളത് ഗ്രേപ്പാണ്, മുന്തിരിയാണ്. മുന്തിരി നല്ല പഴുത്ത മുന്തിരിയാണെങ്കിൽ അതിൽ ഷുഗർ കണ്ടൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്നാലും അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത് ഒരു 45-50 ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരു മീഡിയം ലെവലിൽ വരുന്ന ഫ്രൂട്ടാണ് ഗ്രേപ്പ്. എന്നാൽ നല്ല പഴുത്തതാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കപ്പാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് രണ്ട് നേരമാക്കി കഴിക്കുക. ഒന്ന് കുറച്ച് രാവിലെയും കഴിക്കുക, കുറച്ച് ഈവനിങ്ങിലും കഴിക്കുക. കാരണം ഈ ഗ്രേപ്പിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ മറ്റ് ധാരാളം ഫൈറ്റോ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഗ്രേപ്പും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നല്ല പഴുത്തതാണെങ്കിൽ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിച്ച അളവ് രണ്ട് നേരമാക്കിയിട്ട് കഴിക്കാം, ഒരു നേരം ഒരുപാട് കഴിക്കാതെ. പിന്നെ വളരെ നല്ലൊരു ഫ്രൂട്ടാണ് പ്ലംസ്. അതായത് പ്ലംസിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് 35-ൻ്റെ താഴെയാണ് വരുന്നത്. അതുമാത്രമല്ല ഈ പ്ലംസ് നല്ല രീതിയിൽ നമ്മുടെ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കുറയാൻ സഹായിക്കും. അതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
അടുത്ത വളരെ നല്ലൊരു ചോയ്സാണ് അവക്കാഡോ. അവക്കാഡോന് ഗ്ലൈസീമിക് ഇൻഡെക്സും കുറവാണ്, ഷുഗർ കണ്ടൻറ്റും കുറവാണ്. അതായത് ഒരു പകുതി പഴുത്ത നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു അവക്കാഡോ ആണെങ്കിൽ, ബട്ടർ ഫ്രൂട്ട് ആണെങ്കിൽ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സും ഷുഗർ കണ്ടൻറ്റും കുറവാണ്. വളരെ നല്ലൊരു ഹെൽത്തി ചോയ്സുമാണ്. പിന്നെ പല ആളുകളുടെയും സംശയമാണ് ഡേറ്റ്, അതായത് ഈത്തപ്പഴം. ഈത്തപ്പഴം പച്ച ഈത്തപ്പഴം ഉണ്ടാവും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചവർപ്പുള്ളത്. അതിൻ്റെ ഷുഗർ കണ്ടൻറ്റും ഗ്ലൈസീമിക് ഇൻഡെക്സും വളരെ കുറവാണ്. വളരെയധികം മിനറൽസ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ നോമ്പ് കാലത്ത് കഴിക്കുന്ന നല്ല മധുരമുള്ള ഡ്രൈഡ് ആയിട്ടുള്ള ഈത്തപ്പഴം ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. എന്നാൽ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ബെനഫിറ്റ്സ് വളരെ അധികമായതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് ഒന്നോ രണ്ടോ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ 5-6 ഈത്തപ്പഴം ഒരുമിച്ച് കഴിച്ചാൽ ഷുഗർ കണ്ടൻറ്റ് കൂടാൻ സാധ്യതയുണ്ട്. ഡയബറ്റിക് പേഷ്യൻസ് നമ്മൾ നോമ്പ് കാലത്തൊക്കെ ഉപയോഗിക്കുന്ന ഈത്തപ്പഴം, ഡ്രൈഡ് ആയിട്ടുള്ള ഈത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കഴിക്കുക. എന്നാൽ ചവർപ്പുള്ള പച്ച ഈത്തപ്പഴമാണ് കഴിക്കുന്നതെങ്കിൽ വളരെ നല്ലൊരു ചോയ്സുമാണ്. ഇനി നമ്മൾ വളരെ കോമൺ ആയിട്ട് കഴിക്കുന്ന മാങ്ങ, നല്ല പഴുത്ത മാങ്ങയിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പീസേ കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ പകുതി പഴുത്തതും അല്ലെങ്കിൽ പച്ചയായിട്ടുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് കഴിക്കാം. എന്നാൽ മാർക്കറ്റിൽ കിട്ടുന്ന അധികവും നല്ല പഴുത്തതായതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസ് ഒന്നോ രണ്ടോ കഴിക്കുക. കാരണം അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത് 51-ന് മുകളിലാണ്. അതിൻ്റെ ഷുഗർ കണ്ടൻറ്റും കുറച്ച് കൂടുതലാണ്. എന്നാൽ ബനാന പഴമാണെങ്കിൽ അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നല്ല പഴുത്തതാണെങ്കിൽ അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സും കുറച്ച് കൂടുതലാണ്. അത് ഒന്നോ രണ്ടോ പീസ് കഴിക്കുക. എന്നാൽ പകുതി പഴുത്തതാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോയ്സാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ ആണെങ്കിൽ നല്ല മധുരമുള്ള പൈനാപ്പിൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്, ഷുഗർ കണ്ടൻറ്റും കൂടുതലാണ്. അതിൻ്റെ അളവ് നമ്മൾ നിയന്ത്രിക്കണം. കാരണം അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് 50 മുതൽ 65 വരെ വരുന്നുണ്ട്. അതിൻ്റെ അളവ് നമ്മൾ നിയന്ത്രിച്ചിട്ട് ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നതാണ് ഷുഗർ പേഷ്യൻസിന് നല്ലത്. അതുപോലെ തന്നെ ചക്ക, നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്, അതിൻ്റെ അളവും കുറക്കുന്നതാണ് നല്ലത്. എന്നാൽ പച്ച അല്ലെങ്കിൽ പകുതി പഴുത്ത ചക്കയൊക്കെ ആണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോയ്സുമാണ്. ഇനി തണ്ണിമത്തൻ, വാട്ടർമെലൺ ആണെങ്കിൽ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. എന്നാൽ അതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നത് കുഴപ്പമില്ല. എന്നാൽ ഒരുപാട് അളവിൽ കഴിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ മാങ്ങ, പൈനാപ്പിള്, ചക്ക, നല്ല പഴുത്ത പഴം, അതുപോലെ ഡേറ്റ്സ്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, ഇവയെല്ലാം കഴിക്കാം. ഇവയുടെ അളവ് ഒന്ന് കുറക്കുക, ഒന്ന് നിയന്ത്രിക്കുക. അറ്റ് എ ടൈം ഒരു പീസോ രണ്ടോ പീസോ മാത്രം കഴിക്കുക. ഇനി നിങ്ങൾ 2-3 പീസ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 2 നേരമായിട്ട് കഴിക്കാം. ഷുഗർ കൂടിയ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സ് അതിൻ്റെ അളവാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. 2 നേരമായിട്ട് കഴിക്കാനും ശ്രമിക്കുക. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കേണ്ട ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട എന്ത് സംശയവും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഈ ഒരു അറിവ് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ള ആളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.